ആഗസ്റ്റ് 12 ലോക ഗജദിനം. രാജ്യത്തെ ഏറ്റവും വലിയ നാട്ടാന സംരക്ഷണ കേന്ദ്രമായ പുന്നത്തൂർ ആനത്താവളം ഗജവിസ്മയങ്ങളുടെ നിറക്കാഴ്ച സമ്മാനിക്കുന്ന പൈതൃക കേന്ദ്രം കൂടിയാണ്.
മറുവാദങ്ങൾ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും മലയാളിക്ക് ആന എന്ന് പറഞ്ഞാൽ അവന്റെ ആഘോഷക്കാലത്തെ അവിസ്മരണീയമാക്കുന്ന ആവേശാനുഭവം എന്നതിനുമപ്പുറം വൈകാരികതയുടെ അടരുകൾ സമ്മാനിക്കുന്ന അനുഭൂതി കൂടിയാണ്. ഒരു ചങ്ങലക്കിലുക്കം കേട്ടാൽ മറ്റെല്ലാം മറന്ന് അതിന് പിന്നാലെ പോകുന്നവർ അനേകരുള്ള ഈ നാട്ടിൽ പേരുകേട്ട ആനകൾക്കെല്ലാം വലിയ ആരാധക വൃന്ദമാണ് ഉള്ളത്. സീസണിൽ മാത്രമല്ല, ഓഫ് സീസണിലും കരിവീരക്കൂട്ടങ്ങളെ എങ്ങനെ കാണാൻ സാധിക്കുമെന്നതിനുള്ള ഏറ്റവും മികച്ച ഉത്തരങ്ങളിലൊന്നാണ് പുന്നത്തൂർ ആനത്താവളം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനത്താവളമായ പുന്നത്തൂർ കോട്ട രാജ്യത്തെ ഏറ്റവും വലിയ നാട്ടാന സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. കണ്ണന്റെ 38 ആനകളാണ് പുന്നത്തൂർ രാജവംശത്തിന്റെ കൊട്ടാരക്കെട്ടിന് ചുറ്റിലുള്ള വളപ്പിൽ തലയെടുപ്പോടെ നിൽക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെ പൊന്നാനി റോഡിന് സമീപത്തുള്ള പുന്നത്തൂർ കോട്ട ആനത്താവളമായി മാറിയത് 1975 ജൂൺ 25-നാണ്. അന്ന് ദേവസ്വത്തിൽ ആനകൾ 26 എണ്ണം മാത്രമായിരുന്നു. ഗുരുവായൂർ കേശവന്റെ നേതൃത്വത്തിൽ 20 ആനകളുടെ സംഘം ഘോഷയാത്രയായിട്ടാണ് കോട്ടയിലെത്തിയത്. പിന്നീട് ആനകളുടെ എണ്ണം 66 വരെ ഉയർന്നു. ഇപ്പോൾ 38 ആനകളുണ്ട്. കൃത്യമായ പരിചരണമാണ് ഗുരുവായൂർ ആനത്താവളത്തിന്റെ സ്പെഷ്യാലിറ്റി എന്ന് Devaswom chairman doctor VK Vijayan പറയുന്നു.
22 ലക്ഷത്തോളം രൂപയാണ് ഈ സുഖചികിത്സയ്ക്ക് വേണ്ടി ഗുരുവായൂർ ദേവസ്വം നീക്കിവെക്കുന്നത്. ഈ ആനകളുടെ ആരോഗ്യപരിപാലനത്തിൻ്റെ ഭാഗമായി അത് ശ്രദ്ധിക്കാൻ വേണ്ടി വിദഗ്ധരടങ്ങുന്ന ഒരു എക്സ്പേർട്ട് കമ്മിറ്റി എല്ലാ മാസവും കൂടിച്ചേർന്ന് ഈ ആനകളെ എല്ലാറ്റിനെയും പരിശോധിക്കും. ഓരോ ആനയുടെയും അവസ്ഥ മനസ്സിലാക്കി അതിനുവേണ്ട ഏതൊക്കെ രീതിയിലുള്ള പരിചരണങ്ങളാണ് നൽകേണ്ടതെന്ന് നിർദ്ദേശിക്കും. അതനുസരിച്ചുള്ള ചികിത്സകളും അതിനനുസരിച്ചുള്ളതായ ഭക്ഷണക്രമങ്ങളും ഒക്കെ ഗുരുവായൂരിൽ നടപ്പിലാക്കാറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത.
കർക്കിടക മാസത്തെ സുഖചികിത്സയും ഇവിടെ പ്രസിദ്ധമാണ്. ആനയുടെ ആരോഗ്യ പരിപാലനത്തിന് തികച്ചും ശാസ്ത്രീയമായ രീതിയാണ് അവലംബിക്കുന്നതെന്ന് ആനചികിത്സകൻ ഡോക്ടർ ചാരുജിത് നാരായണൻ പറയുന്നു.
ഇതിൽ ആനകൾക്ക് തേച്ചുകുളി ഇമ്പോർട്ടൻ്റ് ആണ്, എക്സർസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ തേച്ചുകുളി എന്ന് പറയുന്നത് is a form of massage. അപ്പോൾ ഈ മസാജ് ആനകളുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ എക്സർസൈസ്, അതും ആനകളുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും.
അതിനനുയോജ്യമായി ഈ സമയത്ത് നമ്മൾ ഒരു സ്പെഷ്യലി പ്രിപ്പയർഡ് ആയിട്ടുള്ള ഡയറ്റ് ആനകൾക്ക് കൊടുക്കും. അപ്പോൾ ഈ എല്ലാ ഫാക്ടറും കൂടെ ഒന്നിച്ച് ചേരുമ്പോൾ അത് ആനകളുടെ ഹെൽത്തിനെ വളരെ പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. അതാണ് നമ്മൾ സുഖചികിത്സ കൊണ്ട് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്.
ഒരു ഗജദിനം കൂടി കടന്നു പോകുമ്പോൾ സഹ്യപുത്രന് മലയാള നാട്ടിലുള്ള സ്വാധീനം വർദ്ധിക്കുക തന്നെയാണ്. ആനക്കലയും ചൂഷണവും പീഡനവും നാട്ടാനകളുടെ എണ്ണത്തിലെ കുറവുമെല്ലാം സജീവ ചർച്ചയാകുമ്പോഴും കരയിലെ ഏറ്റവും വലിയ മൃഗത്തോടുള്ള മലയാളിയുടെ ഇഷ്ടം തുടരുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് വയനാട്ടിലെ കൊമ്പന്റെ കരുണയിൽ ദുരിതബാധിതർ ഒരു ദിവസം കഴിഞ്ഞുവെന്ന വാർത്തയ്ക്ക് ലഭിച്ച വൻ സ്വീകാര്യത. വംശനാശ ഭീഷണി നേരിടുന്ന ഇവയുടെ സംരക്ഷണത്തിനായി ഏറ്റവുമധികം ശബ്ദം ഇവിടെ നിന്ന് ഉയരുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. News desk CCTV.